കോട്ടയം ഏറ്റുമാനൂർ അതിരമ്പുഴയിൽ യുവതിയെയും അതുപോലെ തന്നെ രണ്ട് പെൺമക്കളെയും കാണാനില്ലെന്ന് പരാതി. കോട്ടയം ഏറ്റുമാനൂർ അതിരമ്പുഴ പഞ്ചായത്ത് മെമ്പറായ യുവതിയെയും പെൺമക്കളെയുമാണ് കാണാനില്ലെന്ന് പരാതിയിൽ പറയുന്നത്. ബന്ധുക്കളുമായുള്ള സ്വത്ത് തർക്കത്തെ തുടർന്ന് പോലീസിൽ പരാതി നൽകിയതിനു ശേഷമാണ് ഇവരെ അല്ലെങ്കിൽ ഇവരെ കാണാതായിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഏറ്റുമാനൂർ പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അതിരമ്പുഴ പഞ്ചായത്ത് 20-ാം വാർഡ് അംഗമായ IC സാജിയെയും മക്കളായ അമലയെയും അമയെയുമാണ് കാണാതായതായി പരാതി ഉയർന്നിരിക്കുന്നത്. ബന്ധുക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഏറ്റുമാനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഐസിയുടെ ഭർത്താവ് സാജൻ നേരത്തെ മരണപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ഭർത്താവിന്റെ ബന്ധുക്കളിൽ നിന്നും സ്വത്ത് വീതം വെച്ച് നൽകണമെന്നാവശ്യപ്പെട്ട് IC Ettumanoor പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് പരാതി കേട്ട ഏറ്റുമാനൂർ പോലീസ് സ്വത്ത് വീതം വെച്ച് 50 ലക്ഷം രൂപ ഐസിക്ക് നൽകണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഈ നിർദ്ദേശം ബന്ധുക്കൾ പരിഗണിച്ച് സ്വത്ത് നൽകാമെന്ന് അറിയിച്ചിരുന്നു. ഇതിനിടെയാണ് പോലീസിനും ബന്ധുക്കൾക്കുമെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് പ്രസിദ്ധീകരിച്ച ശേഷം ഇവരെ കാണാതായത്. ബന്ധുക്കളുടെ പരാതിയിൽ ഏറ്റുമാനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.